ബഹുമാനപ്പെട്ട ഫൈസൽ സാർ, അതുപോലെ സഹപഠിതാക്കളെ, നമ്മുടെ ക്ലാസ് അവസാനിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ പുതിയ ആളുകളുമായി പരിചയപ്പെടാനും അവരിൽ നിന്നൊക്കെ ഒരുപാട് അറിവുകൾ നേടാൻ സാധിച്ചു എന്നുള്ളതാണ് എന്നെ ചിന്തിപ്പിച്ചത്. ഞാനിവിടെ നിങ്ങളിൽ ഒക്കെ കൂടുതൽ ക്ലാസ് പങ്കെടുത്ത ഒരാളാണ്. നമ്മുടെ ചിന്തയിൽ നമ്മൾ മുന്നിലാണ് എന്നുള്ള ഒരു ചിന്തയാണ്. ഒരു പക്ഷേ നമ്മൾ ക്ലാസ്സിലുള്ള നമ്മുടെ മുന്നിൽ, മറ്റുള്ള കാര്യങ്ങളിൽ നമ്മൾ ബാക്കിലാണ് എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ ഇന്ന് പുതിയ ആളുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. നിങ്ങളുടെ പെർഫോമൻസ് അത്രയ്ക്കും വളരെ ഒരു നല്ല കാര്യം ആയിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് കാര്യവും നമ്മൾ മുന്നിലെത്തി എന്ന് നമ്മൾ ചിന്തിക്കാതെ നമ്മളെപ്പോഴും ബാക്കിലാണ് എന്ന് വിചാരിച്ചുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക. അത് എന്ത് വിഷയം തന്നെ ആയാലും, പ്രസംഗമായാലും മറ്റുള്ള എന്തായാലും ശരി, നമ്മൾ ബാക്കിലാണ് എന്ന് നമ്മൾ ചിന്തിച്ച് വീണ്ടും നമുക്ക് പഠിക്കാനുള്ള ആഗ്രഹമുണ്ടാവും. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രസംഗത്തിൻ്റെ ശൈലി, അതുപോലെ തന്നെ വാക്കുകളൊക്കെ എനിക്കും അതിൽ നിന്ന് പഠിക്കാൻ കുറേ അനുഭവങ്ങളുണ്ടായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പേരെടുത്ത് പറയുകയാണെങ്കിൽ എടയൂരിൽ നിന്ന് വന്ന അവർ, അതുപോലെ തന്നെ വടകര, അവരൊക്കെ വളരെയധികം നല്ല ഒരു അനുഭവമാണ് അവരുടെ കൂടെയുള്ള ക്ലാസ്സും. അതുപോലെ തന്നെ അഫ്ലഹിനൊക്കെ നമ്മൾ കാണുമ്പോൾ, അവൻ്റെ സ്റ്റേജിലുള്ള ഇത് കാണുമ്പോൾ ഞാനൊക്കെ എത്രയോ ക്ലാസ്സിന് വന്ന എനിക്ക് അവരിൽ നിന്ന് പഠിക്കാൻ വരെ പ്രചോദനം കിട്ടുന്നു എന്നുള്ളത് ആണ് ഈ ക്ലാസ്സിൽ എനിക്ക് പറയാനുള്ളത്. ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി.
ഇന്ന് ഇവിടെ പ്രസംഗിച്ചത് പിന്നെ യാത്രയും എല്ലാ അതേമാതിരി അനുഭവങ്ങളും എല്ലാമാണ് പറഞ്ഞ് ഇതായത്. എന്തായാലും ഒന്നിനൊന്ന് വ്യത്യാസമായിട്ടുള്ള എല്ലാ നല്ല അനുഭവങ്ങളായിരിക്കുന്ന ഇതായിരിക്കുന്ന. പിന്നെ സലാം ഭായി സലാക്കനല്ല സലാക്കനല്ല ആ മോനായിട്ട് വന്നത് വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ എനിക്കും ഇതേമാതിരി എനിക്ക് മോനെ ആയിട്ടല്ല വരണമെന്നുള്ളത്, ഭാര്യയായിട്ട് വരണമെന്നാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ വരില്ല വരില്ല എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് ഒന്നിക്ക് ഒന്ന് പിന്നെ മെച്ചപ്പെട്ടിട്ട് തന്നെയാണ് എല്ലാവരും ഇവിടെ പ്രസംഗിച്ചതും കുടിച്ചതും എല്ലാം. ആരും മോശക്കാരുമല്ല, ആരും താഴോട്ട് പോയിട്ടില്ല, എല്ലാവരും മേൽക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. ഇനി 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 ഒരുപാട് ആൾ ബാക്കി പറയാനുണ്ടായതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഞാൻ സത്യത്തിൽ ക്ലാസ്സിൽ വരാനേ കരുതിയിട്ടില്ല. പിന്നെ ഇതിൽ വീഴ്ത്തിയതാണ്. അതുകൊണ്ട് വന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുമെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിൽ പിന്നെ ഇവിടെ കൂടി എല്ലാവരും നല്ല രീതിക്ക് പ്രസംഗിക്കുന്നുണ്ട്. അവരെ പോലെ തന്നെ എനിക്കും ആവണമെന്നൊരാഗ്രഹം എനിക്കുണ്ട്. ഇപ്പോൾ ഇതിലിപ്പോൾ അസീസ് ഇവർ ഭയങ്കരമായിട്ട് രീതിയിൽ പ്രസംഗിക്കുന്നുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് പേര് പെട്ടെന്ന് കിട്ടൂല, അങ്ങനെ പ്രശ്നമുണ്ട്. അഷ്റഫ് ഖാ വളരെ വളരെ നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്. വളരെ രസത്തിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു നിങ്ങളെ പാട്ട്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവരുടെ നല്ല നല്ല രസമുണ്ട് കേൾക്കാൻ സംസാരം, വളരെ രസം. നമുക്ക് ഒരു എന്റർടൈൻമെന്റ് പോലെ നമുക്ക് ആളെ സംസാരം കേട്ടോണ്ടിരിക്കാം, നല്ല രസമാണ്. പേര് എനിക്കൊരു പ്രശ്നമുണ്ട്. രവീന്ദ്രൻ അല്ല, ബാലചന്ദ്രൻ. ആ ഓക്കെ, ബാലചന്ദ്രൻ സാറും വളരെ നന്നായിട്ട് കവിത നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിൽ മുഴുകിപ്പോയി, കണ്ണടച്ചിരുന്ന് പോയി, നല്ല രസമുള്ള കവിതയായിരുന്നു. പിന്നെ ഉപ്പാനെ കുറിച്ച് ഉപ്പാക്ക് നല്ല ഉപ്പാനെ പോലെ ആവണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അദ്ദേഹം പുതിയ വന്നാണെന്ന് പറഞ്ഞത്, പക്ഷേ എനിക്കും സംശയമുണ്ട് പുതിയതാണോ എന്ന്. വേറെ അത്രയും നല്ല രീതിക്ക് സംസാരിക്കുന്നുണ്ട്, ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. എല്ലാതും കണ്ട് ഇത്രയും ആളുകളെ, ഇത്രയും മികച്ച ആളുകളെ കണ്ട് അവരുടെ ഈ കഴിവ് കണ്ട് എനിക്കും ഇങ്ങനെ ഒരു പ്രചോദനം, ഇതുപോലെയൊക്കെ ആവാൻ കഴിയും. പിന്നെ ഫൈസൽ സാറ് ഭയങ്കര എൻകറേജിങ് ആണ്, ഭയങ്കര ഭയങ്കര സപ്പോർട്ടീവാണ്, എല്ലാത്തിനും കൈയടിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ കൂടുതൽ പറയാനായിട്ട് തോന്നും ഇങ്ങനെ കയ്യടി അടിക്കുമ്പോൾ. സാറ് നല്ല അടിപൊളിയാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാവരെ കുറിച്ചും പറഞ്ഞെന്ന് കരുതുന്നു. അങ്ങനെ മൊത്തത്തിൽ എനിക്ക് വളരെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു. ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കും ഞാൻ വിചാരിച്ചിട്ടുമില്ല. ഇന്ന് വണ്ടിയിലിരുന്നിട്ട് ഞാൻ വിചാരിച്ചിട്ടില്ല അവിടെ പോയി സംസാരിക്കേണ്ടി വരുമെന്നൊന്നും. ആളിനോട് ചോദിച്ചു രാവിലെ പഠിക്കാൻ വന്നതാണോന്ന്. അപ്പം ഞാൻ പറഞ്ഞു വെറുതെ പനപ്പം പോകുന്നതാണ് വെറുതെ എന്ന് പറഞ്ഞു. ഏതായാലും നല്ലൊരു അനുഭവം തന്നതിന് എല്ലാവരോടും നന്ദി പറയുന്നു.